Tamil Nadu മുൻ മുഖ്യമന്ത്രിമാരായ ജയലളിതയുടേയും എം ജി ആറിന്റെയും ഏക മകളാണെന്ന് അവകാശപ്പെട്ട് യുവതി സുപ്രീം കോടതിയിൽ. തൃശൂർ സ്വദേശിനി സുനിതയാണ് ഈ അവകാശവാദവുമായി സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. കൂടാതെ തന്റെ അമ്മയായ ജയലളിതയെ കൊലപ്പെടുത്തിയതാണെന്നും അതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അവർ പരാതി നൽകിയിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസിന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്നിവർക്കെല്ലാം സുനിത പരാതി നൽകിയിട്ടുണ്ട്. എന്റെ അമ്മയെ കൊല്ലുന്നത് ഞാൻ കണ്ടതാണ്. ഞാനൊരു സാധാരണക്കാരിയാണ്. എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അമ്മയെ സംരക്ഷിച്ചവർ തന്നെയാണ് അമ്മയെ കൊന്നത്. എനിക്ക് പേടിയായിരുന്നു. അമ്മ മുൻപേ ഡി എൻ എ ടെസ്റ്റ് ചെയ്തതാണ്. എന്നെ അംഗീകരിച്ചിട്ടുള്ളതുമാണ്. സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ ഇരുന്നതുമാണ്. അമ്മയായ ജയലളിത വിളിച്ച പ്രകാരം താൻ അവരുടെ വസതിയായ പോയസ് ഗാർഡനിൽ എത്തിയെന്നും എന്നാൽ അവിടെ ചെന്നപ്പോൾ സ്റ്റെയർ കേസിന് താഴെ വീണ് കിടക്കുന്നതായാണ് കണ്ടതെന്നും സുനിത പറയുന്നു. കാലുകൊണ്ട് അമ്മയുടെ മുഖത്ത് ശശികല ചവിട്ടുന്നതായാണ് താൻ കണ്ടത്. ഞാൻ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ എന്റെ വായ പൊത്തിപ്പിടിച്ച അവിടുത്തെ സ്വീപ്പർ പുറത്തേക്ക് കൊണ്ടുപോയി. പേടികൊണ്ടാണ് ഇത്രയും കാലം ആരോടും പറയാതിരുന്നത്. എന്റെ അമ്മ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് മരിച്ചത്. സാധാരണക്കാരിയായ ഒരു പെണ്ണിന് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നും സുനിത ചോദിക്കുന്നു. ശശികലയും മന്നാർകുടി മാഫിയയുമാണ് ഇതിന് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇതിനു മുൻപ് ഇക്കാര്യം ആരോടും വെളിപ്പെടുത്തിയിട്ടില്ലെന്നും അവർ പറഞ്ഞു. അമ്മയ്ക്ക് നീതി വാങ്ങി കൊടുക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അവർ പറഞ്ഞു. എം ജി ആറിന്റെ ജോലിക്കാരൻ മുഖാന്തരം അദ്ദേഹത്തിന്റെ വീട്ടിലാണ് താൻ വളർന്നതെന്നും അവർ പറയുന്നു. തന്റെ അമ്മയായ ജയലളിത പതിനെട്ടാം വയസ്സിൽ തന്നെ തിരിച്ചറിഞ്ഞതാണെന്നും എല്ലാ കാര്യങ്ങളും അമ്മ നടത്തി തരാറുണ്ടെന്നും സുനിത പറയുന്നു. ഇത് വലിയൊരു വിവാദം ആകുമോ എന്ന് അറിയില്ല. കാരണം നേരത്തെയും ഇങ്ങനെ അവകാശവാദങ്ങളുമായി ആളുകൾ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ജയലളിതയുടെ മകളാണെന്ന അവകാശവാദവുമായി രംഗത്ത് വന്ന ബാംഗ്ലൂരുകാരിയായ അമൃതയുടെ വാദം സുപ്രീം കോടതി അന്ന് നിരാകരിച്ചിരുന്നു. മുപ്പത്തേഴുകാരിയായ അമൃതയാണ് താൻ ജയലളിതയുടെ മകളാണെന്നും അത് തെളിയിക്കുന്നതിനായി ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ജയലളിതയുടെ സഹോദരിയാണ് തന്നെ ദത്തെടുത്ത് വളർത്തിയതെന്നും കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ചിന് ജയലളിതയുടെ മരണശേഷമാണ് അവർ തന്റെ അമ്മയെന്ന് അറിയുന്നതെന്നും ഇവർ പരാതിയിൽ പറയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആഗസ്റ്റ് പതിനാലിന് ജയലളിതയുടെ മൈലാപ്പൂരിലെ വസതിയിലാണ് തനിക്ക് ജന്മം നൽകിയതെന്നും ബ്രാഹ്മണ കുടുംബത്തിന്റെ അന്തസ്സ് നശിക്കാതിരിക്കാൻ ഈ കാര്യം രഹസ്യമായി വെക്കുകയായിരുന്നുവെന്നും അമൃത പറഞ്ഞു. ജയലളിതയുടെ മൂത്ത സഹോദരി ശൈലജയുടെ വളർത്തുപുത്രിയാണ് അമൃത. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ശൈലജ മരിക്കുന്നത്. വൈകാതെ തന്നെ അവരുടെ ഭർത്താവ് സാരഥിയും മരിച്ചു. മരണക്കിടക്കയിൽ വെച്ച് സാരഥിയാണ് അമൃത ജയലളിതയുടെ മകളാണെന്ന് സത്യം വെളിപ്പെടുത്തിയതെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ കോടതി ഈ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരുന്നു.